Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ആറാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ ഒരു സമൂഹത്തിൽ നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികളെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഭിക്ഷ കൊടുക്കുന്നതിനെക്കുറിച്ച്, നമ്മുടെ സൽപ്രവൃത്തികൾ ചെയ്യുന്നത് അത് നാം ഏത് മനോഭാവത്തോടെയാണ് ചെയ്യുന്നത്. കർത്താവോട് പറയുന്നത്, നീ കൊടുക്കുമ്പോൾ മനുഷ്യരുടെ മുൻപാകെ മനുഷ്യരുടെ മാനം കിട്ടുവാൻ വേണ്ടിയല്ല ചെയ്യേണ്ടത്. അതിലുപരിയായിട്ട് രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവിൻ്റെ പ്രതിഫലം കിട്ടത്തക്കവണ്ണം ദൈവം മുൻപാകെയുള്ള ആ വിശ്വസ്തയോടെ ആയിരിക്കണം അത് ചെയ്യുന്നത്. തുടർന്ന് അതിൻ്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ഏകദേശം പതിനേഴ് വരെയുള്ള പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവവുമായിട്ട് നമ്മുടെ ഉള്ള ബന്ധം, ദൈവവുമായി ദൈവത്തോട് നാം പ്രാർത്ഥന കഴിക്കുന്നു, ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായി നാം ഉപവസിക്കുന്നു, അതെങ്ങനെയായിരിക്കണം? ഈ അധ്യായത്തിലുടനീളം ആവർത്തിച്ച് നാം കാണുന്ന ഒരു വാക്കാണ് രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവ്. സ്വർഗസ്ഥനായ പിതാവ്, സകലത്തിൻ്റെയും അധികാരിയും സർവശക്തനുമായ ദൈവത്തെക്കുറിച്ച് പറയുന്നത് നമ്മുടെ പിതാവാണ്. നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം ഒരു പിതൃപുത്ര ബന്ധമാണ്. മാത്രമല്ല, ആ പിതാവ് നമ്മോടുള്ള ബന്ധത്തിൽ ഒരു രഹസ്യമായി നമ്മുടെ ഉള്ളിൽ വാഴുന്നവനാണ്. ആ രഹസ്യത്തിലുള്ള ദൈവം, രഹസ്യത്തിൽ കാണുന്ന ദൈവം, നമ്മളോട് ഇടപെടുന്ന ദൈവം, ആ ദൈവം മുൻപാകെ നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ച് പറയേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. നിൻ്റെ രഹസ്യത്തിലുള്ള പിതാവിനോട് പ്രാർത്ഥിക്കുക. അറയിൽ കടന്ന് വാതിലടച്ച് നാം പ്രാർത്ഥിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ മുഴുവനും നന്നായിട്ടറിയുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. എന്നിരുന്നാലും നാം സ്വ സ്വയമായി തന്നെ നമ്മുടെ വാക്കുകൾ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വീണ്ടും ഉപവസിക്കുമ്പോൾ മറ്റുള്ളവരോട് പറയാനോ മറ്റുള്ളവരുടെ മുൻപാകെ എന്തെങ്കിലും നമുക്കൊരു ക്രെഡിറ്റ് കിട്ടുവാൻ വേണ്ടിയുള്ള കാര്യമായിരിക്കരുത്. ഇവിടെ പറയുന്നത്, നിൻ്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
നമ്മൾ കൊട്ടിഘോഷിച്ച് ഞാൻ ഇത്ര ദിവസം ഉപവസിക്കുന്നു, ഇത്ര നേരം ഉപവസിക്കുന്നു, ഇത് ഏതെല്ലാം ദിവസങ്ങളിൽ ഉപവസിക്കുന്നു എന്ന് മനുഷ്യരോട് പറഞ്ഞ് മനുഷ്യരുടെ അംഗീകാരം ലഭിക്കുന്നതിലുപരിയായിട്ട് ദൈവം മുൻപാകെ നമ്മളെ തന്നെ താഴ്ത്തി നമ്മുടെ ഹൃദയത്തിൻ്റെ ആ തകർച്ചയോടുകൂടി അനുതാപത്തോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ പത്തൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മോട് തന്നെയുള്ള ബന്ധത്തിൽ നാം എങ്ങനെയായിരിക്കണം, നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മുടെ സാഹചര്യങ്ങളിലൊക്കെ നാം ദൈവത്തോടുള്ള ബന്ധത്തിൽ ഏത് രീതിയിലായിരിക്കണമെന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നമ്മുടെ നിക്ഷേപം എവിടെയായിരിക്കണം? നമ്മുടെ നിക്ഷേപമുള്ളിടത്തായിരിക്കും നമ്മുടെ ഹൃദയവും നമ്മുടെ ചിന്തയും എല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയ നിക്ഷേപങ്ങളെ സ്വർഗത്തിൽ സൂക്ഷിച്ചുകൊള്ളുവാനാണ് കർത്താവ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോടുള്ള ആ നമ്മുടെ ഹൃദയത്തിൽ വരുന്ന പക, പിണക്കം, ശാഠ്യം മാത്രമല്ല, നമ്മുടെ ജീവിത ഭാരങ്ങളെക്കുറിച്ചുള്ള ചിന്താകുലങ്ങൾ, എന്തു തിന്നും, എന്തു കുടിക്കും, ഞാൻ എവിടെ പാർക്കും, എൻ്റെ ഭാവി എങ്ങനെയായിത്തീരും, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തും, അങ്ങനെയുള്ള ചിന്താകുലങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ നാം ഒന്നോർക്കണം, വയലിലെ താമരയും വാനിലെ പറവയും പോറ്റുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് എത്രയധികമായിട്ട് കരുതിത്തരും എന്നുള്ള വലിയ സത്യം ഇവിടെ ഈ എഴുത്തുകാരൻ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. ആകയാൽ നിങ്ങൾ വിചാരപ്പെടരുത്. എന്ത് കുടിക്കും, എന്ത് തിന്നും, എന്തുടുക്കുമെന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ എന്ന് മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു. നമ്മുടെ ആവശ്യങ്ങൾ, കാരണം ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, മാത്രമല്ല അവൻ സർവശക്തനുമാണെന്നുള്ള ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ മുൻപേ നന്നായി അറിയുന്ന, അതിൻ്റെ ആഴവും പരപ്പും എല്ലാം കൃത്യമായി അറിയുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. എല്ലാ ആവശ്യങ്ങളും ഇവിടെ പറഞ്ഞിരിക്കുന്നത് മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. നമ്മുടെ ജീവിതത്തിലെ ആകുലങ്ങൾ, നാളെ എന്തായിത്തീരും? ഏത് മനുഷ്യനും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്, ഭാവി എന്തായിത്തീരും, നാളെ എന്തായിത്തീരും, ഞാൻ എങ്ങനെയായിത്തീരും? എന്നാൽ നാം ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ പിതാവുമായിട്ടുള്ള ആ ബന്ധം കൃത്യമായി കാത്തു സൂക്ഷിക്കുമ്പോൾ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി കരുതുന്നവനാണ്, നമുക്ക് വേണ്ടി വഴികളെ തുറക്കുന്നവനാണ്. പത്രോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുള്ളൂ. ഇന്ന് പകൽക്കാലം കർത്താവും നാമുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം എങ്ങനെയായിരിക്കുന്നു? അവൻ നമുക്ക് പിതാവായിട്ടുണ്ടെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയുമോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യാം. ആ ഒരു ബന്ധത്തിൽ ആയിരിക്കുമ്പോൾ പിതാവ് തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതും. ആ ഉറപ്പോടുകൂടെ നമുക്ക് ഓരോ ദിവസവും ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.